അത് കണ്ട് ചിരിക്കുന്നേ,
കണ്ടു ചിരിക്കുന്നേ.
അത് കണ്ട് ചിരിക്കുന്നേ.
പട്ടാമ്പിയിലെ റോഡുകൾ മുഴുവൻ,
പട്ടാമ്പിയിലെ റോഡുകൾ മുഴുവൻ,
പട്ടാമ്പിയിലെ റോഡുകൾ മുഴുവൻ
പട്ടാമ്പിയിലെ റോഡുകൾ മുഴുവൻ
കുഴിയുമല്ല കുളവുമല്ല,
കുഴിയുമല്ല കുളവുമല്ല,
കുഴിയുമല്ല കുളവുമല്ല,
കുഴിയുമല്ല കുളവുമല്ല.
ആളെ കൊല്ലും ഇടമാണ്,
ആളെ കൊല്ലും ഇടമാണ്,
ആളെ കൊല്ലും ഇടമാണ്,
ആളെ കൊല്ലും ഇടമാണ്.
നാണമുണ്ടോ MLA?
നാണമുണ്ടോ MLA?
നാണമുണ്ടോ MLA?
നാണമുണ്ടോ MLA?
പട്ടാമ്പിയുടെ MLA,
പട്ടാമ്പിയുടെ MLA.
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ
നടുറോഡിൽ കൊന്നില്ലേ,
നടുറോഡിൽ കൊന്നില്ലേ,
നടുറോഡിൽ കൊന്നില്ലേ?
നടുറോഡിൽ കൊന്നില്ലേ?
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്. മറുപടി പറയൂ MLA.
നാണം കെട്ടൊരു MLA,
നാണം കെട്ടൊരു MLA.
പട്ടാമ്പിയുടെ MLA,
പട്ടാമ്പിയുടെ MLA.
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
പട്ടാമ്പിയിലെ കുഴിയിൽ വീണ്,
പട്ടാമ്പിയിലെ കുഴിയിൽ വീണ്,
പട്ടാമ്പിയിലെ കുഴിയിൽ വീണ്,
പട്ടാമ്പിയിലെ കുഴിയിൽ വീണ്.
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ
നടുറോഡിൽ കൊന്നില്ലേ?
നടുറോഡിൽ കൊന്നില്ലേ?
മറുപടി പറയൂ MLA,
മറുപടി പറയൂ MLA.
പട്ടാമ്പിയുടെ MLA,
പട്ടാമ്പിയുടെ MLA.
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പ്രതിഷേധമിരമ്പട്ടെ,
പ്രതിഷേധമിരമ്പട്ടെ.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ
നടുറോഡിൽ കൊന്നില്ലേ?
നടുറോഡിൽ കൊന്നില്ലേ?
നടുറോഡിൽ കൊന്നില്ലേ?
നടുറോഡിൽ കൊന്നില്ലേ?
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധമിരമ്പട്ടെ,
പ്രതിഷേധമിരമ്പട്ടെ.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
പട്ടാമ്പിയിലെ കുഴിയിൽ വീണ്,
പട്ടാമ്പിയിലെ കുഴിയിൽ വീണ്,
പട്ടാമ്പിയിലെ കുഴിയിൽ വീണ്,
പട്ടാമ്പിയിലെ കുഴിയിൽ വീണ്.
ആളുകളാകെ മരിക്കുന്നേ,
ആളുകളാകെ മരിക്കുന്നേ,
ആളുകളാകെ മരിക്കുന്നേ.
ആളുകളാകെ മരിക്കുന്നേ.
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ,
രാജ്യം കാത്തൊരു സൈനികനെ, MLA,
രാജ്യം കാത്തൊരു പട്ടാമ്പിയിലെ MLA.
നാണം കെട്ടൊരു MLA,
നാണം കെട്ടൊരു MLA.
രാജിവൈ പുറത്തു പോ,
രാജിവേ പുറത്തു പോ.
രാജിവേ പുറത്തു പോ.
രാജിവേ പുറത്തു പോ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം ഇരമ്പട്ടെ,
പ്രതിഷേധം ഇരമ്പട്ടെ.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ,
പട്ടാമ്പിയിലെ കുഴിയിൽ വീണ്,
പട്ടാമ്പിയിലെ കുഴിയിൽ വീണ്
ആളുകളാകെ മരിക്കുന്നു,
ആളുകളാകെ മരിക്കുന്നു,
ആളുകളാകെ മരിക്കുന്നു.
ആളുകളാകെ മരിക്കുന്നു.
ഓരോരുത്തരും സംസാരിക്കുന്ന അല്ലെങ്കിൽ ഭയന്നിരുന്ന വിഷയം ഒരു മരണം ഈ പട്ടാമ്പിയിലെ കുഴിയിൽ ഉണ്ടാകുമെന്നുള്ളത് ഇന്ന് വൈകുന്നേരം അത് സംഭവിച്ചു കഴിഞ്ഞു. ഒരു വിമുക്ത ഭടൻ അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പട്ടാമ്പിയിലെ കുഴിയിൽ വീണ് അദ്ദേഹം മറിയുകയും പുറകെ വന്ന ബസ് അദ്ദേഹത്തിന്റെ ശരീരത്തിലൂടെ കയറി അദ്ദേഹം മരിക്കുകയും ഉണ്ടായി. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ ഈ വന്ന യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കൾ, ഞങ്ങളെല്ലാവരും പ്രിയപ്പെട്ട പോലീസുകാരും കൂടി കേൾക്കാൻ ഇന്നിവിടെ ഇരുന്ന് കുത്തിയിരുന്ന് ഈ റോഡ് എപ്പ ശരിയാക്കുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് എപ്പോൾ കിട്ടുന്നോ അപ്പോഴേ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. ആർക്കും അതിൽ തർക്കം വേണ്ട. ഈ റോഡ് കാരണം ഇവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, ഈ പ്രതീകാത്മകമായ ശരീരത്തിൽ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് ഇനി ആര് എന്ന്. ഇനി ഒരാൾ ഈ പട്ടാമ്പിയുടെ നിരത്തിൽ ജീവൻ പൊലിഞ്ഞുകൂടാ. തൊട്ടപ്പുറത്ത് പട്ടാമ്പിയിലെ പാലമുണ്ട്. എന്നാണ് പട്ടാമ്പിയിലെ പാലത്തിൽ അടുത്ത ജീവൻ പോകുക എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഈ സമരത്തിന്റെ പ്രതിഷേധം അതിന്റെ ഏറ്റവും ഉയരത്തിലേക്ക് ആളിക്കത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ നേതാവ് റിയാസ് മുക്കോളി സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്.
ഇവിടെ ജയശങ്കർ സൂചിപ്പിച്ചു, ഞാൻ നിങ്ങളും അറിഞ്ഞു. നമുക്കറിയാം, എന്നെ നിങ്ങളെ ഏറെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഈ നാട്ടിൽ നമ്മുടെ ഈ നാടിന്റെ അതിർത്തി കാത്തിട്ടുള്ള ഒരു ധീര ജവാന്റെ ഒരു ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങി നമുക്ക് അദ്ദേഹത്തെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ന് ഈ റോഡ് ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ പ്രയാസം സൃഷ്ടിക്കുകയാണ്. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു, ഒരുപാട് പേർക്ക് ശരീരങ്ങളിൽ പല അപകടങ്ങളും പറ്റുന്നു. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ റോഡ് അത് ഈ പട്ടാമ്പിയിലാണ്. നമുക്കറിയാം, ഈ pattambi പാലത്തെ സംബന്ധിച്ച് എത്രമാത്രം ആളുകൾക്കാണ് അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളുള്ളത്. ഈ നാട്ടിലെ ഭരണാധികാരികൾ, നമുക്കെല്ലാവർക്കും, ഞാനും നിങ്ങളും ഈ നാടിന്റെ ഖജനാവിലേക്ക് നികുതി കൊടുക്കുന്നത് നമുക്ക് മാന്യമായി നടക്കാനും മാന്യമായി സഞ്ചരിക്കാനും വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമരത്തിലൂടെ യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെയൊക്കെ അവകാശമാണ്. ഈ നാട്ടിലെ ആരുടെ ഔദാര്യമല്ല. ഞങ്ങൾ നൽകുന്ന നികുതി പണത്തിൽ നിന്ന് ഈ റോഡ് നന്നാക്കി ഈ നാട്ടിലെ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കിയിട്ടുള്ള ഒരു പാത റോഡ് നിർമ്മിക്കണമേ എന്നാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇനി എത്ര ജീവനുകൾ നഷ്ടപ്പെട്ടാലാണ് ഈ റോഡ് അധികാരികൾ നന്നാക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്നാൽ ഇവിടെ നേരത്തെ ജയശങ്കർ പറഞ്ഞതിനെ വീണ്ടും അടിവരയിട്ട് പറയുന്നു, ഇനി ഒരു ജീവനും ഈ റോഡിൽ നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യം യൂത്ത് കോൺഗ്രസ് ഒരുക്കുകയില്ല. ഇവിടെ അധികാരികളെ കൃത്യമായി ഇടപെട്ടുകൊണ്ട്, അധികാരികളെ കൊണ്ട്, ഈ നാട്ടിലെ ഗവൺമെന്റിനെ കൊണ്ട് ഈ റോഡിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളിലേക്കും യൂത്ത് കോൺഗ്രസ് കടന്നുപോകും. പ്രിയപ്പെട്ടവരെ, ഈ പ്രയാസകരമായ സാഹചര്യത്തിൽ ഈ നാടിനുണ്ടായ നഷ്ടത്തിൽ നമ്മളൊക്കെ വേദനയുണ്ട്. എന്നാലും ഈ സമരത്തിൽ ഇത്തരമൊരു സമരമല്ലാതെ മറ്റൊരു സമരമാർഗം നമുക്കില്ല.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. രാജ്യം കാത്തൊരു സൈനികനെ, രാജ്യം കാത്തൊരു സൈനികനെ നടുറോഡിൽ കൊന്നില്ലേ? മറുപടി പറയൂ MLA. രാജ്യം കാത്തൊരു സൈനികനെ, രാജ്യം കാത്തൊരു സൈനികനെ നടുറോഡിൽ കൊന്നില്ലേ? നാണമുണ്ടോ MLA? പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. ഇരമ്പട്ട് നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? പട്ടാമ്പിയിലെ റോഡുകൾ മുഴുവൻ, പട്ടാമ്പിയിലെ റോഡുകൾ മുഴുവൻ
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.